അധികാരികൾ തിരിഞ്ഞു നോക്കാതെ വന്നതോടെ കുടിവെള്ളത്തിനായുള്ള പോരാട്ടം തുടരുകയാണ് മൂച്ചിക്കുണ്ട് കോളനി നിവാസികൾ. കുടിവെള്ളം എന്നത് ഇവിടത്തുകാരുടെ 60 വർഷമായുള്ള ആവശ്യമാണ്. മാറി മാറി വന്ന സർക്കാരുകൾ പറഞ്ഞു പറ്റിച്ചതും ഈ പാവങ്ങളെ തന്നെ. ഇവരുമായി സോണൽ കൃഷ്ണ ചേരുകയാണ്. സോണൽ, കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇവർ വലിയ പ്രതിഷേധത്തിലാണ്. കാരണം ഇവരുടെ ആവശ്യങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പക്ഷേ അവർ കാത്തിരിക്കുകയായിരുന്നു, ഇന്ന് ശരിയാകും, നാളെ ശരിയാകും. പക്ഷേ ഈ നാളെ എന്നത് അനന്തമായി ഇങ്ങനെ നീണ്ടുപോയ ഘട്ടത്തിലാണ് പൊറുതിമുട്ടി ഇവർ പ്രത്യക്ഷമായ പല സമരമുറകളിലേക്കും നീങ്ങിയിരിക്കുന്നത്. എന്താണ് നിലവിലെ സാഹചര്യം?
KP, നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മൂച്ചിക്കുണ്ട് കോളനിയിലെ വാർത്തകൾ ചെയ്യുന്നുണ്ട്, ജനങ്ങളിലേക്ക് ഈ സംഭവം എത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, 60 വർഷത്തോളം കാലമായി ഒരു കോളനി മുഴുവൻ കുടിവെള്ളത്തിനായി സർക്കാർ തിണ്ണകൾ കയറി ഇറങ്ങുന്ന ഒരു സ്ഥിതി ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. അത് വലിയ പ്രതിസന്ധി കുടിവെള്ളത്തെ സംബന്ധിച്ച് ഇവർക്കുണ്ട്. ഈ കടുത്ത വേനലിലും വെള്ളം എത്തിക്കാതെ കഴിഞ്ഞ ദിവസം വേനൽ മഴ പെയ്ത സാഹചര്യത്തിൽ ഈ നഗരസഭാ അധികൃതർ വെള്ളവുമായി ഇന്നെത്തുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ആ വെള്ളം തങ്ങൾക്ക് വേണ്ട, ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് ആ വെള്ളം മടക്കി അയച്ച് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കോളനി നിവാസികൾ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നിലവിലെ ഒരു അവസ്ഥ?
ഇത് നെടിയിരിപ്പ് ഹരിജൻ കോളനി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ പട്ടികജാതി കോളനിയാണ്. ഈ കോളനിക്ക് നമ്മളവിടെ 60 വർഷക്കാലമായിട്ട് ജീവിക്കുമ്പോൾ അന്ന് മുതൽ ഞങ്ങൾ തുടങ്ങി ഞങ്ങൾക്കുള്ള ഒരു പരാജയമാണ് ഈ കുടിവെള്ളം എന്ന് പറഞ്ഞത്. പഴയ കാലത്ത് ഞങ്ങൾ 3 കിലോമീറ്റർ നടന്നുകൊണ്ടായിരുന്നു വീട്ടിലേക്ക് വെള്ളം എത്തിച്ചിരുന്നത്. ഇന്ന് ഞങ്ങൾക്ക് റോഡ് എത്തിയത് കൊണ്ട് ഞങ്ങൾ ആ വെള്ളം ഞങ്ങൾ തലേന്ന് മാറി എന്നല്ലാതെ ഞങ്ങൾ ടാങ്കർ ലോറികളെ ആശ്രയിക്കുകയാണ്. 1000 മുതൽ 800 മുതൽ 1200 രൂപ വരെ വില കൊടുത്താണ് ഞങ്ങളിന്ന് വെള്ളം വാങ്ങിയിട്ട് വീട്ടിൽ ഉപയോഗിക്കുന്നത്. അത് കുടിവെള്ളം മാത്രമല്ല, ഞങ്ങളുടെ മുമ്പിലേക്ക് എന്ത് വെള്ളത്തിന് ആവശ്യമുണ്ടോ എല്ലാ വെള്ളത്തിനും ഉപയോഗം ഇത് ഈ ഒരു ഇതുകൊണ്ട് തീരണം. 2 ലിറ്റർ വെള്ളം വരിക. അതുകൊണ്ട് നമ്മൾ ഒരാഴ്ച പരമാവധി വരെ ഒരാഴ്ച ഈ വെള്ളം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള അവസ്ഥ. ഞങ്ങൾക്ക് വേണ്ടി നിരവധി പദ്ധതികളോട് വന്നിട്ടുണ്ട്. പക്ഷേ ആ പദ്ധതികൾ മുഴുവൻ കോടിക്കണക്കിന് പദ്ധതികൾ പരാജയപ്പെടുമ്പോൾ എന്താണ് ആ പരാജയം എന്ന് ചൂണ്ടിക്കാണിക്കാനും അത് അന്വേഷിക്കാനും നമ്മുടെ നിലവിലുള്ള അധികാരികൾക്ക് കഴിയുന്നില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇവിടെ ഒരു ജനാധിപത്യ സംവിധാനം എന്തിന്? ഞങ്ങൾ ചോദ്യം അതാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ നമുക്ക് ജനാധിപത്യ സംവിധാനത്തിൽ പോകണ്ട എന്ന രീതിയിൽ ഞങ്ങൾ വോട്ട് ബഹിഷ്കരിച്ചു. ആ വോട്ട് ബഹിഷ്കരിച്ചുകൊണ്ട് ഞങ്ങൾ പരിഹാരമാകുന്നില്ല എന്നതിന് പിന്നാലെ ഞങ്ങൾ പിന്നെ മുനിസിപ്പാലിറ്റി പിന്നെ കഴിഞ്ഞ 10-ാം തീയതി ഞങ്ങൾ മുനിസിപ്പാലിറ്റി ബഹിഷ്കരിച്ചു. ഇത് ഈ വാർത്തകളെ ഞങ്ങൾ പ്രതിഷേധത്തിൻ്റെ വാർത്തകളെല്ലാം നാടെല്ലാം അറിയുമ്പോൾ പല ആളുകളും ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ പ്രയാസം കണ്ടുകൊണ്ട് ഞങ്ങളെ എന്താ പറയുക, ഞങ്ങളോടൊപ്പം ചേർന്നു. നിരവധി ചാനലുകൾ ഞങ്ങളൊപ്പം വന്നിട്ട് ഈ വാർത്ത നാടാകെ എത്തിച്ചപ്പോൾ ഈ മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയും ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയമായി ഞങ്ങളെ മുമ്പിൽ വേറെ എന്ന് എത്തുന്നത് വരെ ഇവർ മടി കാണിച്ചിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.
എന്തായാലും വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന സ്ഥിതിയുണ്ട്. ചേച്ചി, എന്താണ് നിലവിൽ? വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിനു മുമ്പ് നിങ്ങളുടെ മാതാപിതാക്കൾ ഈ വിഷയം അനുഭവിച്ചു, ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്നു, നാളെ നിങ്ങളുടെ മക്കളും ഇത്തരത്തിൽ കുടിവെള്ള പ്രശ്നം അനുഭവിക്കുമെന്ന് മുൻപേ പറഞ്ഞിട്ടുണ്ട്. എന്താണ് നിലവിലെ സാഹചര്യം?
അത് തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ 60 വർഷക്കാലമായിട്ട് ഞങ്ങൾക്ക് മുന്നേ ഉള്ള ആളുകൾ അനുഭവിച്ച അതേ രീതിയിൽ തന്നെയാണ് ഇപ്പം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയേറെ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെന്ന് പറയുന്നത് തന്നെ അത്ര വലിയ നാണക്കേടാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അവരിപ്പം അതായത് ഇപ്പോൾ പണ്ട് നമ്മൾ ഈ വികസനങ്ങളോ അല്ലെങ്കിൽ ഈ എന്താ പറയുക, ഇപ്പോൾ ഈ ലൈറ്റ് വരെ എന്താണെന്ന് അറിയാത്തൊരു കാലത്ത് എങ്ങനെയാണോ അത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പോൾ ഇവിടെ വീടുകൾ മാറി, പെയിൻറ്റ് മാറി, അങ്ങനെയുള്ള സംഭവങ്ങളുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ ഓല വീടിൽ നിന്ന് ഓടിലേക്ക് മാറി അല്ലെങ്കിൽ ടെറസിലേക്ക് മാറി, അത്രേ സംഭവിച്ചിട്ടുള്ളൂ. അത് തന്നെ വളരെ വിരളമാണ് ഇവിടെ. കാരണം നിങ്ങൾക്കിപ്പോൾ ഇവിടെ വന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇപ്പം ഞങ്ങളുടെ ഓരോരുത്തരുടെ വീടുകൾ ഇപ്പോൾ നമ്മൾ പുറത്തൊന്നും കാണുന്ന രീതിയിലുള്ള അത്ര രീതിയിലുള്ളൊരു വീടുകളോ കാര്യങ്ങളോ ഇവിടെ ഉണ്ടാവില്ല. അതും ഈ എന്താ പറയുക, ഈ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ്. കാരണം നമുക്കൊരു വീടുണ്ടാക്കണം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. കുടിവെള്ളം മാത്രമല്ല, ബാക്കി എല്ലാ കാര്യത്തിനും നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പണ്ട് കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകളൊന്നും അതായത് ജോലിക്കൊന്നും പോകാത്തത് കൊണ്ട് വീട്ടിലിരിക്കുന്നവർക്ക് ഇത് എവിടുന്നെങ്കിലും കണ്ടെത്തി കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്, വീട്ടിലെ സ്ത്രീകളാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അഡ്ജസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറയില്ല നമ്മൾ എന്തൊരു കാര്യവും അഡ്ജസ്റ്റ് ചെയ്യണമെന്നല്ല, അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങേ അറ്റം എന്താണെന്നുള്ളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. കാരണം ഇപ്പോൾ ഒരു വീട്ടിലിപ്പോൾ സാധാരണ ഒരു കുടുംബത്തിലിപ്പോൾ നമ്മളിപ്പോൾ 500 ലിറ്ററിൻ്റെ ഒരു ടാങ്ക് വെക്കും. അത് ഒരു ദിവസം ഒരു എത്ര തവണ നിറയ്ക്കുന്നുണ്ട്, 2 3 4 തവണ നിറയ്ക്കുന്നുണ്ട്. ഈ ഒരു 500 ലിറ്റർ വെള്ളം കൊണ്ട് ഞങ്ങൾ ഒരു 1 2 3 ആഴ്ച മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത്രയേറെ ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും കുടിക്കാനാണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ അത്രയേറെ ബുദ്ധിമുട്ടിയത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സംരംഭമായിട്ട് ഞങ്ങൾ ഇറങ്ങാൻ തന്നെ കാരണം. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വോട്ട് ബഹിഷ്കരിച്ചു. പക്ഷേ ഒരു വോട്ട് ഞങ്ങൾ ബഹിഷ്കരിച്ചു എങ്കിൽ പോലും അതിനെക്കുറിച്ചൊരു അന്വേഷണ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇത്രയും ആളുകൾ മിനിമം ഒരു ഇത് കോമൺ സെൻസ് ഉള്ളൊരു വ്യക്തി ചോദിക്കുമല്ലോ, ഇത്രയും ആളുകൾ ഇപ്പം എന്തിനായിരിക്കും വോട്ട് അങ്ങനെ പോലും അന്വേഷിക്കാനോ എന്താ പറയുക അന്വേഷിക്കപ്പെടാനോ ഞങ്ങൾ ആളുകളെല്ലാം എനിക്കറിയില്ല എന്താണ് സംഭവം, ഇങ്ങനെ ഇങ്ങനെ മാറ്റി നിർത്തി അല്ലെങ്കിൽ ഒഴിവാക്കി മാറ്റി നിർത്തിപ്പെടുന്നത് എന്തിനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതിനും കൂടെ ഉള്ളൊരു ഉത്തരം കൂടെ കിട്ടട്ടെ. ഇപ്പോൾ ഒരു കുടിവെള്ളം മാത്രമല്ല, ഒരുപാട് വികസനങ്ങൾ, ഒരുപാട് പദ്ധതികൾ, ഇനിയിപ്പോൾ നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പോലും അല്ലെങ്കിൽ ബാക്കി ഒരുപാട് ഫീൽഡിൽ ഒരുപാട് കാര്യങ്ങൾ വരേണ്ട, അതൊന്നും ഞങ്ങൾക്ക് ഇവിടെ എത്തിയിട്ടില്ല. നമ്മൾ പുറത്തുനിന്ന് ആളുകൾ പറയുമ്പോഴാണ് അങ്ങനെ ഉണ്ടോ, ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെന്ന് ചോദിക്കുമ്പോൾ അത് നമുക്കുണ്ടാവില്ല. അതായത് ഓരോ നാടിനും ഓരോരോ പദ്ധതികളാണ്. അങ്ങനത്തെ ക്യാൻസർ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരുപാട് പദ്ധതികൾ വേർതിരിവ് കാണിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് വേർതിരിവ് കാണിക്കുന്നുണ്ട് അധികാരികൾ,
കാരണം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക എൻ്റെ കൂടെ കിട്ടിയ കുട്ടികൾ, അതായത് ഇപ്പം ഞങ്ങൾ റിസർവേഷൻ കാറ്റഗറി പെടുന്ന ആളുകളാണ് ഇവിടെ ഒട്ടുമിക്ക ആളുകളും. ഈ സെയിം റിസർവേഷൻ കാറ്റഗറിക്ക് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കൂടെ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് കിട്ടിയിട്ട് ഞാനത് ഇവിടെ വന്ന് ഇവിടെ ഒരു മുനിസിപ്പാലിറ്റിയിൽ അല്ലെങ്കിൽ അന്ന് പഞ്ചായത്തിൽ ചോദിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഒരു പദ്ധതി ഉണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ. പക്ഷേ ഇതിപ്പോൾ ഒരു ലാപ്ടോപ്പിൻ്റെ ഒരു കാര്യം, അതായത് നമുക്ക് ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ലാപ്ടോപ്പ് കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. അത് എൻ്റെ കൂടെ ഉള്ള എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, എനിക്ക് മാത്രം കിട്ടിയിട്ടില്ല. ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയം കിട്ടിയില്ല. അപ്പം ഞാനത് ചെന്ന് അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് നമുക്ക് അങ്ങനത്തെ ഒരു പദ്ധതി ഉണ്ടാവില്ല എന്ന്. കേരളം ഒട്ടാകെ ഉള്ളൊരു പദ്ധതിയാണത്, കേരളത്തിൽ ഒട്ടാകെ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട് അവഗണന.
അവഗണനയാണ് മൊത്തത്തിൽ.
അതാ ഞാൻ അതൊരു എക്സാമ്പിൾ ഇതിന് ഞങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. ഇപ്പോൾ ഈ കുടിവെള്ളത്തിൻ്റെ കാര്യമാണെങ്കിലും അത് തന്നെ ആയിരിക്കും. കാരണം ഇപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് വെള്ളം കിട്ടി ചിലപ്പോൾ ബാക്കിയുള്ളവർക്ക് വലിയ എന്താ പറയുക, മെച്ചമൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ നേരെ മറിച്ച് അധികാരികൾ ആരെങ്കിലും നമ്മുടെ ഈ ഒരു നാട്ടിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ അതിന് റിസ്ക് എടുത്ത് ഇതാക്കും. കാരണം അവർക്കും കിട്ടണമല്ലോ. ഇതിപ്പോൾ നമ്മൾ ഒരു പറ്റം ആളുകൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാറ്റഗറിയിലുള്ള ആളുകൾ ഓരങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഓലെ അധികം വാ തുറക്കൂല അല്ലെങ്കിൽ ഒച്ച വയ്ക്കൂല എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുമായിരിക്കും. മുന്നേ അങ്ങനെ ആയിരിക്കുമായിരിക്കും. പക്ഷെ ഇപ്പോൾ നമ്മളങ്ങനെയല്ല. നമ്മളെല്ലാവരും ചെറിയ കുട്ടികൾ മുതൽ ഏറ്റവും പ്രായ ആളുകൾ വരെ നമ്മളിത് കിട്ടിയിട്ടേ എന്തെങ്കിലും ആവുള്ളൂ എന്നുള്ള രീതിയിലുള്ള ഇതിലേക്കാണ്. അതിന് അത്രയും ബുദ്ധിമുട്ടാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും വലിയ ബുദ്ധിമുട്ടിന്റെ വാർത്ത തന്നെയാണ് നിലവിൽ. ഇപ്പോൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറയാൻ കഴിഞ്ഞു, പലർക്കും കല്യാണം പോലും ഇങ്ങോട്ടേക്ക് ശരിയാവാത്ത സ്ഥിതിയുണ്ടെന്നൊക്കെ പറയുന്നു. എന്താണ് സത്യാവസ്ഥ?
അത് സത്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലൊരു പെൺകുട്ടികൾക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കല്യാണം കഴിഞ്ഞ് പോകുന്നുണ്ട്. ഒരു ആൺകുട്ടി ഇവിടുന്ന് ഒരു കല്യാണം കഴിക്കാൻ ആരും ചെന്ന് ചോദിച്ചാൽ ഇവിടെ വെള്ളമില്ല, ഇവിടേക്ക് കൊണ്ടുവന്നാൽ ഒരു ശരിയാവില്ല. ഇപ്പോൾ ഒന്നുമില്ല, ഞാനിപ്പോൾ കല്യാണം കഴിച്ചിട്ട് ഒരു 4 വർഷമായി. ഇപ്പം എൻ്റെ വൈഫിനെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയാ, ഇവിടെ വെള്ളമില്ലാത്തതുകൊണ്ട്. കാരണം നമുക്ക് ഉപയോഗിക്കാൻ വെള്ളം വേണ്ടേ. നമ്മൾ ഒരു 4 കിലോമീറ്റർ അപ്പുറത്ത് 5 കിലോമീറ്റർ പോകാണ്ട് വെള്ളത്തിൽ കുളിച്ച് ഇതാക്കിയാണ് വരുന്നത്. പിന്നെ ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അന്നൊക്കെ വെള്ളം അവിടുന്ന് നമുക്ക് അന്നൊരു താല്പര്യം വെള്ളം കൊണ്ടുവരാൻ.
യെസ്, അധികാരികൾ തിരിഞ്ഞു നോക്കാതെ വന്നതോടെ കുടിവെള്ളത്തിനായുള്ള പോരാട്ടം തുടരുകയാണ് ഈ നിവാസികൾ. മൂച്ചിക്കുണ്ട് കോളനി നിവാസികൾ അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞതുപോലെ തന്നെ അധികൃതരുടെ അനാസ്ഥ ഇനിയും കണ്ടു നിൽക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം സഹിച്ചു, അത്രത്തോളം നിവേദനങ്ങൾ നൽകി, അത്രത്തോളം പരാതികൾ നൽകി. പക്ഷേ മാറി മാറി ഭരിച്ച ഇടത് വലത് സർക്കാരുകളൊന്നും തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ കാണാനോ പരിഹരിക്കാനോ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ സമരം കടുപ്പിക്കുമെന്ന് തന്നെയാണ് ഈ നിവാസികൾ പറയുന്നത്, ഈ കോളനി നിവാസികൾ പറയുന്നത്. സോണൽ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.